എല്ലാവർക്കും എന്റെ നമസ്കാരം. ഓറിക്കൽ കുഡ്ഡെ ശ്രീ അനന്ത പദ്മനാഭ പാണ്ഡെ മണിലേക്ക് വരാൻ സാദ് തീർത്ത് ദിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
എല്ലാവർക്കും എന്റെ നമസ്കാരം. ഒരിക്കൽ കൂടി ശ്രീ പത്മനാഭന്റെ മണ്ണിലേക്ക് വരാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ പ്രസംഗം പോലും ആരംഭിച്ചത്. അദ്ദേഹം സ്റ്റേജിലേക്ക് കടന്നു വന്നപ്പോൾ ആദ്യം കൈക്കൊടുത്തത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിനായിരുന്നു. അത്രത്തോളം പ്രാധാന്യം രാജീവ് ചന്ദ്രശേഖർക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷനായ അന്ന് മുതൽ തുടങ്ങിയതാണ് കോൺഗ്രസും സി പി എമ്മും അദ്ദേഹത്തെ ലക്ഷ്യം വെച്ചുള്ള ട്രോളുകളും മറ്റും. ശ്രീ രാജീവ് ചന്ദ്രശേഖർ ജി മുൻ കേന്ദ്രമന്ത്രിയാണ്, പ്രധാനമന്ത്രി പാർട്ടിയുടെ ആ, സംസ്ഥാന അധ്യക്ഷനാണ്. സ്വാഭാവികമായും കേരളത്തിൽ വരുമ്പോൾ പ്രധാനമന്ത്രിയോടൊപ്പം സംസ്ഥാന അധ്യക്ഷനെയും കൂട്ടും. അത് സ്വാഭാവികം മാത്രമാണ്. ഇതിൽ ഇപ്പോൾ ഏറ്റവും പ്രശ്നം ശ്രീ റിയാസിനായിരുന്നു. ഒന്ന് മാത്രം ചോദിച്ചു കൊള്ളട്ടെ, മരുമകൻ റിയാസി, താങ്കൾ ഒരു ഫോട്ടോ പങ്കുവച്ചിരുന്നല്ലോ. പക്ഷെ ആ ഫോട്ടോയുടെ അങ്ങേയറ്റത്തിരിക്കുന്ന ആ മേഡം അത് ഏത് വകുപ്പിന്റെ മന്ത്രിയാണ് സർ? ശ്രീ രാജീവ് ചന്ദ്രശേഖർ ജി മുൻ കേന്ദ്രമന്ത്രിയാണ്, പ്രധാനമന്ത്രിയുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. സ്വാഭാവികമായും കേരളത്തിൽ വരുമ്പോൾ പ്രധാനമന്ത്രിയോടൊപ്പം സംസ്ഥാന അധ്യക്ഷനെയും കൂട്ടും. പക്ഷേ അതേ വേദിയിലേക്ക് മുഖ്യമന്ത്രിയുടെ ഭാര്യയെ, തന്റെ ഭാര്യ മാതാവിനെ കൂടി ക്ഷണിക്കാത്തതിൽ പിണങ്ങി എഫ് ബി പോസ്റ്റ് ഇടണമെങ്കിൽ മിസ്റ്റർ മരുമോന് ചില്ലറ ഉളുപ്പില്ലായ്മയൊന്നും പോരാ. അമ്മായിയപ്പനും മരുമോനും പിന്നെ ബന്ധുക്കളെല്ലാം കയറി സ്റ്റേജിലിരിക്കാൻ ഇത് നിങ്ങളുടെ വീടിന്റെ പാലുകാച്ചൊന്നുമല്ലല്ലോ. അച്ഛനോ അപ്പൂപ്പനോ മുഖ്യമന്ത്രിയായതിന്റെ പേരിലല്ല ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ വിഴിഞ്ഞം ഉദ്ഘാടന വേദിയിൽ കയറിയിരുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ചാണ്. താങ്കളുടെ ഭാര്യയുടെ മകൻ അപ്പൂപ്പന്റെ കൈ പിടിച്ച് കാഴ്ച കാണാൻ പോയ വഴിക്ക് സർക്കാർ യോഗത്തിൽ കയറിയിരുന്നത് ഏത് കെയർ ഓഫിലായിരുന്നു എന്ന് വിശദീകരിച്ചിട്ട് പോരെ മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെയൊക്കെ വിമർശിക്കുന്നത്. താങ്കളുടെ ഭാര്യ ശ്രീമതി വീണയും മകനും അമ്മായിയമ്മയും ഒക്കെ തുറമുഖ അവലോകന യോഗത്തിൽ പങ്കെടുത്തതിലും വലിയ അല്പത്തരം മറ്റാരെങ്കിലും കാണിച്ചിട്ടുണ്ടോ? ആദ്യം സ്വന്തം വീട്ടിലെ അല്പന്മാരെ നിലക്കി നിർത്തൂ, എന്നിട്ട് നാട്ടുകാരെ നന്നാക്കാൻ ഇറങ്ങാം. കേരളത്തിന്റെ അഭിമാന പദ്ധതി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിനായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. മന്ത്രിമാരുൾപ്പെടെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസും ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിനിടെ രാജീവ് ചന്ദ്രശേഖറിനെതിരെ വിമർശനവും പരിഹാസവുമായി രംഗത്തെത്തുകയായിരുന്നു മുഹമ്മദ് റിയാസ്.
വേദിയിൽ തനിച്ചിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനെ ചൂണ്ടിക്കാട്ടിയായിരുന്നു മുഹമ്മദ് റിയാസിന്റെ പരിഹാസം. ധനകാര്യമന്ത്രി ഉൾപ്പെടെ സംസ്ഥാന മന്ത്രിസഭയിലെ മറ്റു മന്ത്രിമാർ സഭയിലിരിക്കുകയാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമായ ഒരാൾ ചടങ്ങിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ സ്റ്റേജിൽ വന്നിരുന്ന് മുദ്രാവാക്യം വിളിക്കുക എന്ന് പറയുന്നത് അല്പത്തരമല്ലേ എന്നാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ടിടപെട്ടാണ് അദ്ദേഹം വേദിയിലിരിക്കാൻ അവസരം നൽകിയിരിക്കുന്നത്. ഇത് ജനാധിപത്യ വിരുദ്ധമല്ലേ എന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതിനെ അല്പത്തരമായിട്ടാണ് മലയാളി വിലയിരുത്തുക എന്നും റിയാസ് കൂട്ടിച്ചേർത്തു. വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ വേദിയിൽ വന്നിരുന്ന രാജീവ് ചന്ദ്രശേഖർ സദസ്സിലുണ്ടായിരുന്ന B J P പ്രവർത്തകർക്കൊപ്പം മുദ്രാവാക്യം വിളിക്കുന്നതിനെതിരെയാണ് മുഹമ്മദ് റിയാസ് പരിഹസിച്ചത്. പക്ഷേ സർക്കാർ പരിപാടിക്ക് ഭാര്യയെയും കൊച്ചുമകനെയും മകളെയും ഒക്കെ കൊണ്ടുപോകുന്ന അത്ര അല്പത്തരമാണോ ഇത് എന്ന് ചോദിച്ചു പോവുകയാണ്.